അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാമൊക്കെ കടങ്ങൾ കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഒരു മനുഷ്യനിക്ക് കടം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് മനസ്സമാധാനമുണ്ടാവുകയില്ലല്ലോ. അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മനസ്സായിരിക്കും എപ്പോഴും ഉണ്ടാവുക. ഒരു സ്വഹാബി അള്ളാന്റെ ഹബീബിൻ്റെ ചാരത്ത് വന്നുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ചാരത്ത് വന്നുകൊണ്ട് പറയുന്നു, അള്ളാന്റെ ഹബീബായ നബിയെ, ഞാൻ കടം കൊണ്ട് വളരെ വിഷമത്തിലാണ് നബിയെ. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത് സൂറത്ത് ആലി ഇമ്രാൻ, അതിൽ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ആയത്തുകൾ നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചോദിക്കൊണ്ടിരിക്കുക. ഭൂമിയോളം നിങ്ങളുടെ കടങ്ങളുണ്ടെങ്കിലും അള്ളാഹു എത്രയും പെട്ടെന്നത് വീട്ടിത്തരുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ, ഐശ്വര്യത്തോടുകൂടിയുള്ള ജീവിതമുണ്ടാകാൻ, ജനങ്ങൾക്കിടയിൽ അന്തസ്സും അഭിമാനവും ഉണ്ടാകാൻ, അധികാരത്തിലേക്ക് എത്തിപ്പെടാൻ എല്ലാത്തിനും ഈ രണ്ട് ആയത്തുകൾ ബെസ്റ്റ് ഫലം ചെയ്യുന്നതാണ്. ഒരുപാട് ചെറിയ ദിക്റുകളൊക്കെ നാം സാമ്പത്തികമായി നേട്ടമുണ്ടാകാനൊക്കെ ചൊല്ലുന്നുണ്ടാകും. പക്ഷേ ഇവിടെ മുത്ത് നബിയുടെ പവിത്രമായ ഷറഫാക്കപ്പെട്ട നാവിലൂടെ പറഞ്ഞതാണ് ഈ രണ്ട് ആയത്തുകൾ ഓതാൻ വേണ്ടി. അതുകൊണ്ടാണ് നാം അവിടുന്ന് ഒരു സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്താൽ അത് ലോകർക്ക് മുഴുവനും ഉള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ പറയുന്നത്. ഓതി കേൾപ്പിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب.
ഇതെന്തായാലും മാറ്റം വരുന്ന ഒരു രണ്ട് ആയത്തുകളാണ്. കാരണം ഖുർആനാണ് ഒന്ന്, പിന്നെ മുത്തായ നബി തങ്ങളുടെ പരിശുദ്ധ നാവിലൂടെ പറഞ്ഞതാണ്. ഞാനിത് ചൊല്ലാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആവുന്നു. എനിക്കും വലിയ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ വിടാൻ തീരുമാനിച്ചത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഓതാനും നിലനിർത്താനും നാം ആഗ്രഹിക്കുന്ന മുഴുവൻ ആഗ്രഹങ്ങളും ഇതിലൂടെ കരഗതമാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.